മേലാൽ ആവർത്തിക്കരുത്. ബസിൽ യാത്ര ചെയ്യുന്നതിനിടെ മോശമായി പെരുമാറിയ സഹയാത്രികനെ തല്ലിച്ചതച്ച് അദ്ധ്യാപിക, video viral. ബസിൽ യാത്ര ചെയ്യവേ മോശമായി പെരുമാറിയ യാത്രക്കാരനെ കൈകാര്യം ചെയ്ത അധ്യാപികയുടെ വീഡിയോ ആണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. യുവതി ഇരുപത്തിയാറ് തവണ യുവാവിന്റെ മുഖത്തടിക്കുന്ന ദൃശ്യങ്ങൾ കയ്യടിയോടെയാണ് സൈബറിടം വരവേറ്റത്. ഷിർദി സ്വദേശിനിയായ പ്രിയ ലഷ്കറെയാണ് യാത്രക്കാരനെ തല്ലിച്ചതച്ചത്. സ്പോർട്സ് അധ്യാപികയാണ് പ്രിയ. പൂനെയിലെ സ്വർഗേറ്റിൽ നിന്ന് ശിവാജി നഗറിലേക്ക് യാത്ര ചെയ്യാനായി ഭർത്താവിനും മകനുമൊപ്പമാണ് പ്രിയ ബസ്സിൽ കയറിയത്. ബസ്സിൽ നല്ല തിരക്കായതിനാൽ ഒരു യുവാവിന്റെ അടുത്തായിരുന്നു പ്രിയ ഇരുന്നത്. എന്നാൽ ഇയാൾ മദ്യലഹരിയിലായിരുന്നുവെന്ന കാര്യം യുവതി പിന്നീടാണ് മനസ്സിലാക്കിയത്. ഇയാൾ ഒന്നിലേറെ തവണ യുവതിയോട് അപമര്യാദയായി പെരുമാറി. പിന്നാലെ ഇവർ ശബ്ദമുയർത്തുകയും കോളറിൽ പിടിച്ച് അടിക്കുകയുമായിരുന്നു. ഇരു കൈകളും കൊണ്ട് യുവാവിനെ മാറി മാറി തല്ലി. ഇതോടെ ബസ് നിർത്തി. കണ്ടക്ടർ ഇടപെട്ടു. യാത്രക്കാരുടെ അസാധാരണ പെരുമാറ്റത്തിൽ പ്രതികരിക്കാത്തത് എന്താണെന്ന് യുവതി കണ്ടക്ടറോടും ചോദിച്ചു. നിരവധി സ്ത്രീകളാണ് ബസ്സിലുള്ളതെന്നും ബസ് പോലീസ് സ്റ്റേഷനിലേക്ക് വിടണമെന്നും ഇതിനെതിരെ ശബ്ദമുയർത്തണമെന്നും യുവതി പറഞ്ഞു. അടി കിട്ടുന്നതിനിടെ മദ്യലഹരിയിലായിരുന്ന യാത്രക്കാരൻ ക്ഷമാപണവും നടത്തുന്നുണ്ട്. ഇത് വീഡിയോ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. യുവാവിന്റെ ഭാര്യ പ്രിയയോട് മാപ്പ് പറഞ്ഞതോടെ കേസ് ഒത്തുതീർപ്പാക്കിയിരിക്കുകയാണ്.